എന്താന്ന് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ഡേറ്റും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തു. കേട്ടാ. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ അസോസിയേഷൻ്റെ കേരള ഇൻഫ്ലുവൻസർ അവാർഡ് 2024-ൽ Popular Face of the Year Award 2024 കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ ഒരുപാട് ഇൻഫ്ലുവൻസേഴ്സിന് ഇന്ന് മീറ്റ് ചെയ്യാൻ സാധിച്ചു, ഒരുപാട് പേരെ കണ്ടു. അവരെല്ലാം ഹൈലി ടാലൻറ്റഡ് ആണ്. പല രീതിയിൽ അവരുടേതായിട്ടുള്ള ടാലൻറ്റും കാര്യങ്ങളും പിന്നെ യൂട്യൂബിലാണെങ്കിലും ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും എല്ലാ രീതിയിലും അവരുടെ ടാലൻ്റ് എല്ലാം അവർ തെളിയിച്ചു കഴിഞ്ഞ ആൾക്കാരാണ്. സോ ഇന്ന് അവാർഡ് ലഭിച്ച എല്ലാവർക്കും കൺഗ്രാറ്റ്സ്. അതേപോലെ ബോബി സാറിൻ്റെ കയ്യിൽ നിന്നും ഈ ഒരു അവാർഡ് വാങ്ങാൻ സാധിച്ചതിലും പിന്നെ അതേപോലെ MK Raghavan സാറിൻ്റെ MP-യുടെ കയ്യിൽ നിന്നും മൊമെൻറ്റ് വാങ്ങാൻ സാധിച്ചതിലും ഒരുപാട് സന്തോഷമുണ്ട്. സോ സിയേര എല്ലാ എന്താ പറയുക, അതിൻ്റെ കോർഡിനേറ്റേഴ്സിനും അതിൻ്റെ എല്ലാ അത് നടത്തിക്കൊണ്ട് പോകുന്ന എല്ലാവർക്കും best wishes and congratulations and എന്താ പറയുക, ഒരുപാട് സന്തോഷം. പിന്നെ പൊടിയുടെ കൂടെ ഈ ഒരു അവാർഡ് വാങ്ങാൻ പറ്റിയതിലും ഒരുപാട് സന്തോഷമുണ്ട്.
വിവാഹത്തിനെ കുറിച്ച് നല്ലൊരു അപ്ഡേറ്റ്സ് പറയാൻ പറ്റുമോ?
വിവാഹത്തിനെ കുറിച്ച് അപ്ഡേറ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, എന്താന്ന് വേറെ ഒന്നും കൊണ്ടല്ല, നമ്മൾ ഡേറ്റും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തു, മണ്ഡപം ബുക്ക് ചെയ്തു. ഫാമിലി ആയിട്ട് നമ്മൾ പറയേണ്ടതെന്നാണ് നമ്മുടെ തീരുമാനം. ഉറപ്പായിട്ടും നമ്മൾ അറിയിക്കും. ഞാൻ പറഞ്ഞില്ല, മാരേജിൻ്റെ ഒരു ജസ്റ്റ് ഒരു 7 days മുന്നേ ഞങ്ങളത് ഒഫീഷ്യലി അറിയിക്കുന്നതായിരിക്കും. So that's it.
Robin, ഇപ്പോഴും ഈ അവാർഡ് കിട്ടിയേക്കുന്നത് മോസ്റ്റ് പോപ്പുലർ ഫേസ് എന്നുള്ള രീതിയിലാണ് കിട്ടിയേക്കുന്നത്.
അതെ അതെ
ഈ ബിഗ് ബോസ് ഇറങ്ങിയിട്ട് ഇത്ര വർഷങ്ങളായിട്ടും ഇപ്പോഴും റോബിന്റെ ഒരു ക്രേസ് രീതിയിലാണ്.
അതെ, അവാർഡ് മേടിച്ച് ഇവിടെ വരുമ്പം അറ്റ്ലീസ്റ്റ് നിങ്ങൾ കുറച്ച് പേരെങ്കിലും എൻ്റെ ബൈറ്റ് എടുക്കാൻ വേണ്ടി വരുന്നില്ലേ? സോ അപ്പോൾ അതിൻ്റെ വലിയൊരു കാര്യമാണ്. കാരണം ഒബ്വിയസ്ലി ബിഗ് ബോസിൻ്റെ ആ ഒരു ഹൈപ്പ് എന്നൊക്കെ പറയുമ്പോൾ 2 മാസം അല്ലെങ്കിൽ 6 മാസം വരെയൊക്കെ നിൽക്കത്തുള്ളൂ. ഈ ഒരു 2 വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും എന്താ പറയുക, അറ്റ്ലീസ്റ്റ് എൻ്റെ കാര്യങ്ങൾ അറിയാനും അല്ലെങ്കിൽ ഈ ഒരു ബൈറ്റ് എടുക്കാനും നിങ്ങളെ സോഷ്യൽ മീഡിയയിൽ ഇടാനും എല്ലാം സഹായിക്കുന്നതിൽ സത്യം പറഞ്ഞാൽ ഈ ഒരു അവാർഡ് ഓക്കെ ആണെന്ന് എനിക്ക് തോന്നുന്നു.
ഈ പൊടിനൊന്ന് വിളിക്കാവോ? പൊടി കമോ, ഒരു കാര്യം ചോദിക്കാനാ, വേറൊന്നുമല്ല.
പൊടി വന്നോ വന്നോ വന്നോ.
ഈ ഇപ്പൊ അവാർഡ് കിട്ടിയപ്പോ പൊടിയുടെ കണ്ണ് നിറയുന്നുണ്ടായി, എന്ത് തോന്നി?
കണ്ടു നനഞ്ഞു.
കണ്ണ് നിറ ഒരു ഇമോഷണൽ തോന്നി.
മീൻസ് കുറേ പ്രശ്നങ്ങൾക്കൊക്കെ ശേഷം വീണ്ടും 2 വർഷം കഴിഞ്ഞിട്ടും വീണ്ടും ഇങ്ങനെ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. അവാർഡ് എന്ന് പറയുന്നത് ഒരു അംഗീകാരമാണല്ലോ. അപ്പൊ അവാർഡൊക്കെ കിട്ടുന്ന കാണുമ്പോൾ സന്തോഷം.
അതെ
ഈ ചേട്ടന്റെ ഒരു വാക്യാണ് അതിനകത്ത് ഏറ്റവും കൂടുതൽ പോപ്പുലർ ആയത്, ഞാൻ എന്നെ തന്നെ ബെറ്റർ ആക്കി വരിക എന്നുള്ളൊരു സംഭവം.
അതെ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ
അതെല്ലാവരും അവിടെ തന്നെ കയ്യടി നേടിയൊരു കാര്യമാണ്.
ഒബ്വിയസ്ലി ഞാൻ പറഞ്ഞില്ലേ, സി ഞാൻ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരാളല്ല, ഒരുപാട് പോസിറ്റീവും കുറച്ച് നെഗറ്റീവും ഉള്ള ഒരാളാണ്. ബിഗ് ബോസിന് ശേഷം എനിക്ക് എൻ്റെ ഫെയിം ഹാൻഡിൽ ചെയ്യാൻ എന്നെ കൊണ്ട് പറ്റിയില്ല. ചില ഫോൾട്ട് എൻ്റെ ഭാഗത്തുനിന്ന് പറ്റിയിട്ടുണ്ട്, ഒരുപാടല്ല, കുറച്ച് ഫോൾട്ട് പറ്റിയിട്ടുണ്ട്. സോ നമുക്ക് തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ തിരുത്തുക. നമ്മൾ സി എത്ര നാളുണ്ടാവും എന്ന് നമുക്കറിയത്തില്ല. സോ ഒരു ബെറ്റർ പേഴ്സൺ ആവുക എന്നുള്ളത് മാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. സോ അതിനുവേണ്ടി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് തന്നെയാണ് ഞാൻ അവിടെ പറഞ്ഞത്. ഞാൻ എക്സ്പെക്ട് ഞാൻ എനിക്ക് ആ സമയത്ത് എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അത് അവർക്കത് വലിയൊരു കാര്യമായിട്ട് തോന്നി. So that's it.
വേറെ എന്തെങ്കിലും?
ഈ റോബിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോഴത്തെ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടല്ലോ, ഇപ്പൊ ഇൻഫ്ലുവൻസേഴ്സ് അസോസിയേഷനിൽ വരുന്നു, എന്തൊക്കെ മാറ്റങ്ങളാണ് ഇനി കൊണ്ടുവരണമെന്ന് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ?
അതെ. ആ, അല്ല, സി, സോഷ്യൽ മീഡിയ നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നതിലാണ് എനിക്ക് താല്പര്യം. കാരണം നല്ല രീതിയിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ അത് ബെറ്ററാണ്. പക്ഷേ പലരും അത് നെഗറ്റീവായിട്ടും പലരെ വ്യക്തിഹത്യ ചെയ്യാനും മനഃപൂർവ്വം ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടി പലരും യൂട്യൂബും കാര്യങ്ങളിൽ യൂസ് ചെയ്യുന്നുണ്ട്. അവന്മാരുടെ അടുത്തൊന്നും ഒരു കാര്യം പറഞ്ഞിട്ട് കാര്യമില്ല ബ്രോ. അവന്മാരൊക്കെ അങ്ങനെ തന്നെയാണ്, മനസ്സിലായില്ലേ? വെറുതെ കുറച്ച് പാഴ് ജന്മങ്ങൾ വെറുതെ ഡീഗ്രേഡ് ചെയ്യാനും വെറുതെ എന്താ പറയുക നെഗറ്റീവ് പറയാനും. സി, ക്രിറ്റിസിസം നല്ലതാണ്, ഹെൽത്തി ക്രിറ്റിസിസം നല്ലതാണ്. അല്ലാതെ വെറുതെ ഒരാളിനെ വ്യക്തിഹത്യ ചെയ്യാൻ വേണ്ടിയാണെന്നുണ്ടെങ്കിൽ എൻ്റെ കയ്യിലൊക്കെ കിട്ടി കഴിഞ്ഞാൽ കവാല അടിച്ചാൽ പൊട്ടിക്കും, മനസ്സിലായില്ലേ? ഞാൻ ഓപ്പണായിട്ട് പറഞ്ഞു, ഞാൻ അങ്ങനത്തെ ഒരുത്തനാ, മനസ്സിലായില്ലേ? ഞാൻ ഒരുത്തനെയും ഇങ്ങനെ സി അങ്ങനെയൊക്കെയുള്ള ആൾക്കാർ ഹെൽത്തി ആയിട്ട് ക്രിറ്റിസൈസ് ചെയ്യൂ. ഇപ്പം ഞാൻ പറയുന്ന എന്തെങ്കിലും കാര്യങ്ങളിൽ തെറ്റുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് പറയൂ, നല്ല രീതിയിൽ പറഞ്ഞാൽ മനസ്സിലാവുന്ന ആളാണ് ഞാൻ. അല്ലാതെ വെറുതെ വന്നിരുന്ന ഒരു ചാനലുണ്ടെന്ന് പറഞ്ഞ് എന്ത് പോക്കത്തിനും വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ? ബ്രോൻ്റെ ബ്രദറാണെങ്കിൽ ബ്രോ പോയി റിയാക്ട് ചെയ്യൂലേ? അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
ചെയ്യത്തില്ലേ? അടിച്ച് പൊട്ടിക്കത്തില്ലേ? ചോദിക്കില്ലേ? അത്രേ ഉള്ളൂ. ഇതിനി പറയുന്നുണ്ട് വേറെ ഒന്നും വിചാരിക്കല്ലേ.
ഇല്ല ഇല്ല ഇല്ല.
സി, ഞാൻ പറഞ്ഞില്ലേ, ഇവന്മാരൊക്കെ കൺമുന്നിൽ കണ്ടു കഴിഞ്ഞാൽ പൊട്ടിക്കും ഞാൻ. സി, അത്രയ്ക്ക് മാത്രം ഒരു ക്രിമിനൽ ക്രൈമൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ക്രിറ്റിസിസം ചെയ്യൂ, ഒരു പ്രശ്നമില്ല. ഹെൽത്തി ക്രിറ്റിസിസം എപ്പോഴും welcome ചെയ്യാം, എന്നാലേ ബെറ്റർ ആവാൻ പറ്റത്തുള്ളൂ.
അതെ അതെ അതെ.
പക്ഷെ അനാവശ്യമായിട്ട് ഡീഗ്രേഡ് ചെയ്യുന്നതിലും അനാവശ്യം റീച്ച് കിട്ടാൻ വേണ്ടി ബ്രോ, മനസ്സിലായി?
അത് അവർക്ക് വേണ്ടിയിട്ടുള്ള റീച്ച് ആയിട്ടാണെന്ന് തോന്നുന്നില്ലേ?
നെഗറ്റീവ് പബ്ലിസിറ്റി, മനസ്സിലായില്ലേ?
എപ്പോഴും റോബിന്റെ ബിഹൈൻഡ് സീൻസ് ആണ് അവർ യൂസ് ചെയ്യുന്നത്.
അങ്ങനെ മേടിച്ച അരി തിന്നുന്നവന്മാരൊന്നും രക്ഷപ്പെട്ടിട്ടില്ല.